കൃഷി വകുപ്പിന്റെ പച്ചക്കറി വികസന പദ്ധതിയിലെ മാതൃകാ കൃഷിത്തോട്ടം- ഇൻസ്റ്റിറ്റ്യൂഷണൽ കൾട്ടിവേഷൻ വൈക്കം നഗരസഭ കൃഷിഭവന് കീഴിൽ നടന്നു. വൈക്കം M L A C K ആശ ഉദ്ഘാടനം ചെയ്തു.
പച്ചക്കറി കൃഷിയുടെ ഏഹ്, ഭാഗമായിട്ടാണ് ഇന്ന് പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൗസിന്റെ നമുക്ക് ഇവിടെ വളരെ വിശാലമായ ഈ ഒരു പ്രദേശത്ത് ആ, നല്ല രീതിയിലുള്ള കൃഷി പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തിൽ മറ്റുള്ളവർക്കൊരു മാതൃക കൂടിയാകുന്ന തരത്തിൽ ഒരു മാതൃകാ കൃഷിത്തോട്ടം സജ്ജമാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുള്ളത്.
പരിപാടിയിൽ വൈക്കം നഗരസഭാ ചെയർപേഴ്സൺ പ്രീത രാജേഷ് അധ്യക്ഷയായിരുന്നു. കോട്ടയം പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ ജോജോ സി പദ്ധതി വിശദീകരണം നടത്തി. ഡെപ്യൂട്ടി ഡയറക്ടർമാരായ ശോഭ P P, Rejimol Thomas, vice chairman P T Subhash, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സിന്ധു സജീവൻ, വൈക്കം കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ വിനു ചന്ദ്രബോസ് എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. കൗൺസിലർമാരായ ബിന്ദു ഷാജി, രാജശ്രീ, കവിത, ബിജിമോൾ, അശോകൻ വെള്ളവേലി, എബ്രഹാം പഴയകടവൻ, രാജശേഖരൻ, രാധിക ശ്യാം, രേണുക രതീഷ്, ഇന്ദിരാദേവി, മണിയമ്മ എന്നിവരും കാർഷിക വികസന സമിതി അംഗങ്ങളും കൃഷി ഉദ്യോഗസ്ഥരായ ആശ എ നായർ, അഷിത ആർ, സുധീർ, അശ്വിനി, മനു കെ സി, സൈജു, സബിത, കവിത, ചൈതന്യ, ആശ കുര്യൻ, നിമിഷ കുര്യൻ എന്നിവരും പങ്കെടുത്തു. പൊതുജനങ്ങൾ ഏറ്റവും കൂടുതൽ സമ്പർക്കം പുലർത്തുന്ന ഇടമായ ഇവിടെ മാതൃകാ കൃഷിത്തോട്ടം നിർമ്മിക്കുന്നതിലൂടെ പൊതുജനങ്ങൾക്ക് കൂടുതൽ കാർഷിക മേഖലയിൽ താൽപ്പര്യമുണ്ടാവുകയും ചെലവ് കുറഞ്ഞ രീതിയിൽ കാര്യക്ഷമമായി എങ്ങനെ നല്ല വിളവ് ഉൽപ്പാദിപ്പിക്കാം എന്ന് ബോധ്യപ്പെടുകയും ചെയ്യും. തുടർന്നുള്ള കൃഷികൾക്ക് ഏറ്റവും ചെലവ് കുറഞ്ഞ മാർഗത്തിലൂടെയാണ് ഈ തോട്ടം നിർമ്മിക്കുന്നത്. I four U news, Vaikom.